RP, ആഗോള ayyappasangamam, അത് പേര് കേൾക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവായിട്ട് തോന്നും. പക്ഷേ ഇത് നടത്തുന്നത് ഇതിൻ്റെ സംഘാടകർ pinarayivijayan സർക്കാരും അതിഥിയായി എത്തുന്നത് സ്റ്റാലിനുമാണ്.
തീർച്ചയായിട്ടും അല്ല, ഇപ്പം പേരാർക്കും ഇടാമല്ലോ, പേരാർക്കും ഇടാമല്ലോ.
എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലൊരു അജണ്ട?
ഏത് വ്യാജനും എപ്പോഴും ഒറിജിനലെന്ന് തോന്നുന്ന ഇട്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതൊരു വ്യാജ അയ്യപ്പ സംഗമമാണ്. അത് ഇപ്പൊ pinarayivijayan, ഞാൻ പറയുന്ന പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം കേരളം ഭരിക്കുന്ന ആളാണ്. പിണറായി വിജയൻ്റെ സർക്കാർ ആഗോള ayyappasangamam നടത്തുന്നതുകൊണ്ട് മാത്രമല്ല ഇതിനകത്തെ എതിർപ്പ്. ഇതിൻ്റെ പശ്ചാത്തലം നിങ്ങളൊന്ന് നോക്ക്, ഇതിൻ്റെ പശ്ചാത്തലം നോക്ക്. ആരാണ് ഇത്രയും കാലം ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചത്? കോടിക്കണക്കിന് ഭക്തരുടെ കണ്ണുനീര് വീണ സ്ഥലം കൂടിയാണ് ഈ ശബരിമലയും കേരളം ഒട്ടാകെ. അവസാനം കേരളത്തിലെ സ്ത്രീകൾ തെരുവിലിറങ്ങിയത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ ശക്തി കണ്ടതുകൊണ്ടും അത് രാഷ്ട്രീയമായിട്ട് തങ്ങൾക്ക് ദോഷം വരുമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം പിന്മാറിയവരാണ് ഇവർ. അല്ല, ഇപ്പൊ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് നടത്തുന്നു എന്നുള്ളത് കൊണ്ടല്ല. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ശബരിമലയോട് ഇക്കാലം അത്രയും എടുത്ത നയം ഒരു പ്രശ്നം തന്നെയാണ്. അല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ലേ?
ഇല്ല, തീർച്ചയായും അതെ
നിങ്ങളും അത് റിപ്പോർട്ട് ചെയ്ത ആളല്ലേ? ഒരു കാര്യവും ഇല്ല. ഇപ്പൊ ശബരിമല നമ്മളതിൻ്റെ നിയമ ഭാഗത്തേക്കൊന്നും പോവണ്ട, വേറെ ഒന്നും വേണ്ട. ഒരു ക്ഷേത്രം എന്ന് പറയുന്ന ആ ദേവൻ്റെ ആലയമാണ്. ആ ദേവനൊരു സങ്കല്പമുണ്ട്, ദേവതാ സങ്കല്പമുണ്ട്. ആ സങ്കല്പം അനുസരിച്ച് ആ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ നടക്കുന്നു, ഉത്സവങ്ങൾ നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ ക്ഷേത്രത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പ്രത്യേക പ്രായത്തിലുള്ള ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് ഒരു വിലക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു തടസ്സമുണ്ടെങ്കിൽ അതും മാനിക്കേണ്ടതല്ലേ? ഇതൊക്കെ നമ്മൾ പലപ്പോഴായി പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ക്ഷേത്രത്തിലെ ആ ദേവതാ സങ്കല്പത്തിനനുസരിച്ച് ആ കാര്യങ്ങൾ നടത്തണം. ഇത് ഒരു സ്ത്രീവിരുദ്ധ സംഭവമാണ് എന്നൊക്കെ വരുത്തി തീർത്ത് അവിടെ ഈ രാത്രിയിൽ തങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ചില പോലീസുകാരുമായി അവരെ കൊണ്ട് ഈ ആൾക്കാരെ അകത്ത് കയറ്റി തൊഴുതിച്ചിട്ട്, അല്ലെങ്കിൽ അകത്ത് കയറ്റിയിട്ട്, അവർ തൊഴാനൊന്നും വന്നവരല്ല. പിറ്റേന്ന് മുഖ്യമന്ത്രി ശ്രീ pinarayivijayan സെക്രട്ടേറിയറ്റിനുള്ളിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ചിരിച്ച ഒരു ചിരിയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ചിരി മറക്കില്ല. ഒരു ഭക്തനും മറക്കാൻ സാധിക്കാത്ത ചിരിയാണ്. ബാക്കി പ്രക്ഷോഭം, പോലീസ് ഉപദ്രവം, പോലീസിൻ്റെ നടപടി, എത്ര പേരെ അറസ്റ്റ് ചെയ്തു, അതൊക്കെ വേറെ വിഷയം. പ്രക്ഷോഭം നടത്തുന്നത് അറസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചു തന്നെയാണ്, പോലീസിൻ്റെ ഉപദ്രവം ഉണ്ടാകുമെന്ന് വിചാരിച്ചു തന്നെയാണ്. പക്ഷെ അതല്ല, ഒരു കാര്യവുമില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന കേരളത്തിലെ അയ്യപ്പ ഭക്തരുടെയും കൂടി വികാരം ഉൾക്കൊള്ളേണ്ട ആളാണ്.
അതെ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ചിരി, അപ്പോൾ അദ്ദേഹം ഇത് നടത്തുന്നു എന്ന് പറയുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇന്ന് ഒരു ട്വീറ്റ് കണ്ട് ഞാൻ ചിരിച്ചുപോയി. അത് ഗംഭീരമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് കുമാർ കണ്ടോന്ന് എനിക്കറിയില്ല. ഹിറ്റ്ലർ ജൂതന്മാരെ സ്നേഹിക്കുന്ന പോലെ, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്, ഹിറ്റ്ലർ ജൂതന്മാരെ സ്നേഹിക്കുന്നത് പോലെ, രാഹുൽ ഗാന്ധി സത്യം പറയുന്നത് പോലെ, ഒസാമ ബിൻ ലാദൻ സമാധാനത്തിൻ്റെ ദൂതനാകുന്നത് പോലെ, ഹമാസും ജമാഅത്തെ ഇസ്ലാമിയും അന്യമത വിശ്വാസങ്ങളെ മാനിക്കുന്നത് പോലെ, കോൺഗ്രസ് ഇന്ത്യ സഖ്യം കുടുംബാധിപത്യവും അഴിമതിയും ഇല്ലാതാക്കുന്നത് പോലെ അസംഭവ്യമായ, ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ചേരാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ശ്രീ പിണറായി വിജയൻ്റെ സർക്കാർ ഈ ആഗോള ayyappasangamam നടത്തുന്നത്.
ഈ ശബരിമലയിലെ അന്നത്തെ ആ ഒരു പ്രക്ഷോഭത്തിനൊക്കെ ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ തിരിച്ചടി കിട്ടിയിരുന്നു.
അതെ അതെ അതെ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് ഇവർ വീട് വീടാന്തരം കയറി ഇറങ്ങി മാപ്പപേക്ഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു.
മാപ്പപേക്ഷിച്ചില്ല, നിലപാട് വിശദീകരണം എന്നായിരുന്നു ഔദ്യോഗിക ഭാഷ്യം.
അതെ അതെ. പക്ഷെ അതൊന്നും ഇതുവരെയും പാർട്ടിക്കൊരു ഡാമേജ് കൺട്രോൾ ആയിട്ടില്ല എന്നാണോ? പിന്നീട് ബഡ്ജറ്റുകളിൽ ക്ഷേത്രത്തിന് തുക വകയിരുത്തുന്നു.
ഇല്ല ഇല്ല
ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ ayyappasangamam നടത്തുന്നു. അപ്പോൾ ആ ഡാമേജിനെ കുറിച്ച് CPM കൃത്യമായ ബോധ്യമുണ്ട്.
അല്ല, കാര്യം ഇതൊക്കെയാണെങ്കിലും CPM ഇതിപ്പോ ആരുടെയൊക്കെയോ ഒരു കുറച്ചു പേരുടെ ഒരു വാശി പോലായിരുന്നു ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
CPM-നുള്ളിൽ തന്നെ ഇതിനോട് വലിയ എതിർപ്പുള്ള ആൾക്കാരുണ്ട്. CPM-നുള്ളിൽ പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങളിൽ, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. അതിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും വിശ്വാസികളാണ്.
അതെ
ശബരിമലയിൽ പോകുന്ന വിശ്വാസികൾ, അയ്യപ്പനെ തൊഴാൻ പോകുന്ന വിശ്വാസികൾ, ഈ പറയുന്ന ഉയർന്ന ജീവിത നിലവാരത്തിലും ഉയർന്ന ജാതി എന്ന് പറയുന്ന അത്തരം വിഭാഗങ്ങളിലും ഒന്നും പെട്ടവരൊന്നുമല്ല. ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊന്നും അവിടെ വർക്ക് ചെയ്യുന്നതല്ല. അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ, കൂലിപ്പണി ചെയ്യുന്നവർ, സമൂഹത്തിലെ ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പനെ കാണാൻ വേണ്ടി അവിടെ എത്തുന്നത്. അങ്ങനെ ഒരു ചരിത്ര പാരമ്പര്യമുള്ള പശ്ചാത്തലമുള്ള ഒരു ക്ഷേത്രമാണത്.
അതെ.
അവിടെയാണ് ഈ പോയിട്ട് സ്ത്രീപക്ഷം എന്നും കോടതി വിധിയുടെയൊക്കെ മറവിൽ ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയത്. നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞിവിടെ റോഡിൽ പർദ്ദയിട്ട് സ്ത്രീകളെ നിർത്തിയ ആഭാസമൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതൊന്നും അല്ല, ഇതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം അവർക്ക് കുറച്ചു പേർക്ക് വേറെ എന്തൊക്കെയോ ആയിരുന്നു. പക്ഷേ അതല്ല ആ പാർട്ടിയിലെ പല ആൾക്കാരുടെയും നിലപാട്. ഡാമേജ് ഉണ്ടായി എന്ന് ഇപ്പോൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പലരും രഹസ്യമായിട്ടെങ്കിലും നമ്മളോട് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ഡാമേജ് കൺട്രോൾ കുറച്ചുകൂടി ശക്തമാക്കുക. പക്ഷേ ഇതിലൊന്നും അത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര മോശമായ ഒരവസ്ഥയിലൂടെയാണ് അന്ന് കേരളം കടന്നുപോയത്. ഒരാവശ്യവുമില്ലാതെ ഉണ്ടാക്കിയെടുത്ത ഒരു സംഘർഷമായിരുന്നു അത്.
പക്ഷെ മറ്റെന്തിനോ വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാട് എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ സ്റ്റാലിനെ ക്ഷണിച്ചിരിക്കുന്നത്. കാരണം സനാതനധർമ്മത്തെ ഇല്ലാതാക്കണം, അതൊരു മാറാരോഗമാണ് എന്നൊക്കെ പ്രഖ്യാപിച്ച ആളെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
എക്സാക്ട്ലി. അപ്പോൾ അത് സ്റ്റാലിൻ്റെ മകനാണെന്ന് തോന്നുന്നു ഇല്ലേ?
അതെ, ഉദയനിധി സ്റ്റാലിൻ.
മകനും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം കുമാറിനോട് ചോദിക്കട്ടെ. ഒരു മതേതര സർക്കാർ ആരും ഇതാ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. ഒരു മതേതര സർക്കാരിന് ആഗോള ayyappasangamam നടത്തേണ്ട ആവശ്യം എന്താണ്? ഒരു മതസമ്മേളനം നടത്തണം. സമസ്തയുടെ സമ്മേളനം സമസ്തയും കേരള സർക്കാരും കൂടെ ചേർന്ന് നടത്തിയാൽ എങ്ങനെയിരിക്കും? അല്ലെങ്കിൽ ആഗോള ക്രിസ്ത്യൻ കൺവെൻഷൻ കേരള സർക്കാർ നടത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ പറയും ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് നടത്തുന്നത്, ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിങ്ങളുടെയും വിശ്വാസ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങളെ സർക്കാരല്ലല്ലോ നിയന്ത്രിക്കുന്നത്, ഇവിടെ ദേവസ്വം ബോർഡാണ് നടത്തുന്നത്, ദേവസ്വം ബോർഡുമായിട്ട് ചേർന്ന് ഞങ്ങൾ ഇത് നടത്തുകയാണ്. ഇത് ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ദേവസ്വം ബോർഡ് ഇവിടെ ഉള്ളത് ക്ഷേത്ര ഭരണത്തിന് വേണ്ടിയിട്ടാണ്, ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ്. അവർ ക്ഷേത്രങ്ങളിൽ ഭക്തി അല്ലെങ്കിൽ ക്ഷേത്രാരാധനയെക്കുറിച്ച് ജനങ്ങൾക്ക് കൂടുതൽ അറിവ് കൊടുക്കേണ്ടവരാണ്. അത്തരം ഒരു കാര്യവും അവർ ഇതുവരെ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്തിന് ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എത്ര ക്ഷേത്രങ്ങളിൽ മാന്യമായിട്ട് സ്ത്രീകൾക്ക് ഒന്ന് ഫ്രഷ് ആവാനുള്ള സൗകര്യമുണ്ട് എനിക്കറിയില്ല. ഇനി മറുവശത്ത് നോക്കിയാൽ എത്ര ക്ഷേത്രങ്ങളിൽ മതപാഠശാലകൾ ദേവസ്വം ബോർഡ് നടത്തുന്നുണ്ട്? മിക്കവാറും സീറോ ആയിരിക്കും മറുപടി, എനിക്കറിയില്ല. പക്ഷേ വളരെ കുറവാണ്, ഞാനിതുവരെ കണ്ടിട്ടില്ല പ്രധാന ക്ഷേത്രങ്ങളിൽ. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത ദേവസ്വം ബോർഡ് ആ സർക്കാരിനോടൊപ്പം ചേർന്ന് ആഗോള ayyappasangamam നടത്തുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? അയ്യപ്പനെ വിറ്റ് കാശാക്കുക. ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ പലപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, അയ്യപ്പൻ കോളായെന്ന്.
അതെ
അതായത് ശബരിമല സീസൺ വരുമ്പോൾ സാധാരണക്കാർ പറയുന്ന വാക്ക് അയ്യപ്പൻ കോളായെന്നാണ്. അത് ഈ ക്ഷേത്ര ഭരണാധികാരികൾ, ഈ ദേവസ്വം ബോർഡുകാർ പറഞ്ഞുണ്ടാക്കുന്ന അവരുടെ സംഭാഷണത്തിൽ നിന്ന് വന്ന ഒരു വാക്കായിരിക്കണം. അയ്യപ്പൻ കോളാണ്. അയ്യപ്പൻ്റെ ഭക്തിയോ മറ്റു കാര്യമൊന്നുമല്ല. ഒരു കോളടിച്ചു, അതാ അടുത്ത കോളായി, കോളിന് സമയമായി, ആ അയ്യപ്പനെ വിറ്റ് കാശാക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 1200 ചില്ലുവാനം ക്ഷേത്രങ്ങൾ മാനേജ് ചെയ്യുന്ന ബോഡിയാണ്. അവർ ഈ അയ്യപ്പനെ മാത്രം കൊണ്ടാണ് സർവൈവ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇതൊരു പക്കാ കൊമേഴ്ഷ്യൽ സംഭവമാണ്. ഇതിലൊരു മതേതര സർക്കാരിന് എന്താണ് കാര്യം? യഥാർത്ഥത്തിൽ മതേതര മൂല്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇവർ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇവരെന്തിനാണ് ഒരു ക്ഷേത്രത്തെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും പ്രൊമോട്ട് ചെയ്യുന്ന ഇത്ര വലിയൊരു സമ്മേളനം നടത്തുന്നത്? അത് ഈ മതേതരത്വത്തിന് എതിരല്ലേ? അത് ഹിന്ദു സംഘടനകളല്ലേ നടത്തേണ്ടത്,
അതെ അതെ, തീർച്ചയായിട്ടും.
ഇല്ലേ?
പക്ഷേ ഇപ്പോൾ ഈ പ്രകോപനം എന്ന് പറയുന്നത് ഈ സ്റ്റാലിൻ്റെ വരവാണ്.
യെസ്, അതാണ് അടുത്ത വിഷയം.
കാരണം
അപ്പൊ സ്റ്റാലിനെ എന്തിനാണ് കൊണ്ടുവരുന്നത്?
മഹാക്ഷേത്രങ്ങളുടെ നാടാണ് തമിഴ്നാട്. ആ ക്ഷേത്രങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടി റിസർച്ച് നടത്തുന്ന ഒരു സർക്കാരാണ് DMK സർക്കാർ. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാം. എന്തിന് മധുര മീനാക്ഷി വരെ പോകണം? നമ്മുടെ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൻ്റെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥ എന്താണ് തിരുവട്ടാറിലെന്ന് നമുക്കറിയാം. ഇപ്പോൾ അത് ASI ഒക്കെയാണെന്ന് തോന്നുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ടാണ് ആ ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ മധുര മീനാക്ഷി ഉൾപ്പെടെ നിരവധി മഹാക്ഷേത്രങ്ങളിൽ അടിയിലൂടെ പാരവെക്കുന്ന ഒരു സർക്കാരാണ് DMK സർക്കാർ. അതിനോടൊപ്പമാണ് ഹിന്ദുമതം എന്ന് പറയുന്നത്, സനാതന ധർമ്മം എന്ന് പറയുന്നത് സൈനൈഡ് പോലെ വിഷമാണെന്ന് ഭരണാധികാരി തന്നെ പറയുന്നത്. ആ കൃത്യം ആ ഒരു മനുഷ്യനെ തന്നെ ഈ ഒരു ആഗോള സംഗമത്തിന് വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെറും ഗസ്റ്റല്ല, ചീഫ് ഗസ്റ്റാണ്. അപ്പോൾ ഇവരുടെ ആശയവും ഉദ്ദേശലക്ഷ്യവും ഒന്നും മാറിയിട്ടില്ല. ശബരിമല ക്ഷേത്രത്തെയും ശബരിമല തീർത്ഥാടനം അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു ഉണർവിൻ്റെ സമയം കൂടാണ്. കൊമേഴ്ഷ്യലി നമ്മളുടെ സമസ്ത മേഖലകളെയും അത് ഉത്തേജിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഇത് ഹിന്ദു വിഭാഗത്തിൻ്റെ അവരുടെ ഒരു ഒത്തൊരുമയുടെ ഒരു കാലമായതുകൊണ്ട് അത് തകർക്കണമെന്ന് ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടാവും. അപ്പം അതിനുവേണ്ടി ഒരു പാരലൽ സംവിധാനത്തിലൂടെ ഇനിയിപ്പോൾ നാളെ സ്റ്റാലിൻ വന്നിട്ട് പറയുകയാണ്, അയ്യപ്പൻ സനാതനധർമ്മം തന്നെ സൈനൈഡ് ആണെങ്കിൽ പിന്നെ അയ്യപ്പൻ ആരാണ്? സ്റ്റാലിൻ എന്തു പറയുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? സ്വാമി ശരണം പറയൂ.
ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുമ്പോഴും BJP അതിനെ ശക്തമായി തന്നെ എതിർക്കുകയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തടയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു പ്രക്ഷോഭത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്.
ഉണ്ടാകാം. പക്ഷേ ഇവരുടെ രാഷ്ട്രീയ ഉദ്ദേശം എന്താണെന്ന് കുമാർ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരിങ്ങനെ ഒരു ആഗോള ayyappasangamam നടത്തുമ്പോൾ BJP എതിർക്കുമെന്നും നാട്ടിലെതിർപ്പുണ്ടാകുമെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം.
അതെ
അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരുപക്ഷെ എന്തെങ്കിലും, അതായത് ഇവരുടെ ഒരു തെറ്റായ ധാരണയാണ്. ഇപ്പൊ കുറച്ച് പർദ്ദയിട്ട സ്ത്രീകളെയൊക്കെ നവോത്ഥാനമെന്ന് പറഞ്ഞ് റോഡിലിറക്കി, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇവരുടെ ഒരു തെറ്റായ ധാരണയുണ്ട്, അത് ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഹിന്ദുക്കളെ പ്രകോപിപ്പിച്ചാൽ, ഹിന്ദുക്കളെ അപമാനിച്ചാൽ, ക്ഷേത്രങ്ങളെ അപമാനിച്ചാൽ ന്യൂനപക്ഷങ്ങൾക്ക്, ഇവിടുത്തെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഭയങ്കര സന്തോഷമാകുമെന്ന് ഇവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അവർക്കങ്ങനൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഇവർ മതവിരുദ്ധരാണെന്ന്. എന്ന് മാത്രമല്ല, അവർക്കനുകൂലമായ നിലപാടുകൾ അവർ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നല്ലാതെ ഹിന്ദുമതത്തെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ അപമാനിച്ചുകൊണ്ട് എന്നാൽ ഇവന് വോട്ട് കുത്താമെന്നൊന്നും അവർ വിചാരിക്കില്ല. പക്ഷെ അങ്ങനെയും ഇവർക്കൊരു ധാരണയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനൊരു ധ്രുവീകരണം ഉണ്ടാക്കണ്ട, ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് മറ്റൊരു ശബരിമല പ്രക്ഷോഭകാലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാക്കുന്നത് തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ മുന്നിൽ കണ്ടുകൊണ്ടാവാം, എനിക്കറിയില്ല.
ഈ തീവ്ര മതവിഭാഗങ്ങളുടെ വോട്ട് അതായിരിക്കാം ഇവരുടെ
കിട്ടും.
അത് ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകർ എന്നുള്ള ഒരു ബോധം കൊടുക്കുക. പക്ഷെ അതിനും ശബരിമലയെ എന്തിന് കരുവാക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഒരുപക്ഷെ ഈ ഒരു ചിന്തയാവും, അല്ലാതെ വേറെന്താണ്? അപ്പോൾ ഒരുപക്ഷെ ഇത് കൂടുതൽ ശക്തി പ്രാപിച്ചു വരുമ്പോൾ BJPയുടെ ഒരു ശക്തി പ്രകടനമൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ അത് കാണിച്ച് പേടിപ്പിച്ച് ന്യൂനപക്ഷങ്ങളോട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകർ എന്ന് പറഞ്ഞ് അവരെ പേടിപ്പിക്കാനാവാം. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ചില നടപടികളാവും. അല്ലാതെ ഇപ്പം ആഗോള ayyappasangamam മതേതര സർക്കാർ നടത്തുന്നത് തന്നെ തെറ്റ്. അതിൽ സ്റ്റാലിനെ പോലെ ഒരാളെ, തികച്ചും ഹിന്ദു വിരുദ്ധനായ ഒരു വ്യക്തിയെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ ചീഫ് ഗസ്റ്റ് ആക്കുക എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായ ഒരു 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 കാര്യം അല്ലെങ്കിൽ നിഷ്കളങ്കമായ ഒരു കാര്യമല്ല. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഈ പിണറായി വിജയൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന PR team വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ തലയിൽ ഉണ്ടായൊരു ബുദ്ധിയായിരിക്കുമോ ഇത്?
അങ്ങനെ തോന്നുന്നുണ്ടോ?
PR work
ഇതൊക്കെ PR team ചിന്തിക്കുന്നതാണോ? ഇത് രാഷ്ട്രീയ ബുദ്ധികളിൽ തന്നെ വിടരുന്ന ചിന്തകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണിത്. കാരണം എങ്ങനെയാണ് പിണറായി സർക്കാർ ഈ ശബരിമല നന്നായിട്ട് പൊള്ളിയതാണ്, വീണ്ടും എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതാണ് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്.
അതെ, എന്തായാലും രാഷ്ട്രീയപരമായി തന്നെ ഉത്തരങ്ങളില്ലാത്ത ഒരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇനി എന്താകും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ബിജെപി തടയും എന്നുറപ്പിച്ച നിലപാടിലുമാണ്. നമസ്കാരം.
നമസ്കാരം.